Kerala സർവകലാശാല ആസ്ഥാനത്ത് SFI പ്രതിഷേധം. വിസിയുടെ മുറി കയ്യേറാൻ ശ്രമം. കേരള സർവകലാശാലയിൽ SFI പ്രതിഷേധം. സർവകലാശാല ആസ്ഥാനം വളഞ്ഞ് പ്രവർത്തകർ. പോലീസ് പ്രതിരോധം മറികടന്ന് സെനറ്റ് ഹാളിലേക്ക് SFI പ്രവർത്തകർ ഇരച്ചുകയറി. ഗവർണറും ചാൻസലറുമായ രാജേന്ദ്ര അർലേക്കറിനെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ എത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. വിസിയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള വഴികളെല്ലാം ബലം പ്രയോഗിച്ച് തുറന്നാണ് ഇവർ ഉള്ളിൽ കടന്നത്. SFIയുടെ പ്രതിഷേധം പ്രതിരോധിക്കാനുള്ള നീക്കം പാളിയതോടെയാണ് പ്രവർത്തകർ ഉള്ളിൽ കടന്നത്. സർവകലാശാല കെട്ടിടത്തിന്റെ ജനലുകൾ വഴി ചിലർ ഉള്ളിൽ കടന്ന് വാതിലുകൾ തുറന്നാണ് മറ്റുള്ളവരെ ഉള്ളിലേക്ക് കടത്തിവിട്ടത്. കെട്ടിടത്തിന് ചുറ്റും SFIയുടെ പ്രവർത്തകരാണുള്ളത്. വിസിയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള വഴി പ്രവർത്തകർ ഉപരോധിച്ചിരിക്കുകയാണ്. ജീവനക്കാരടക്കം ഉള്ളിൽ കുടുങ്ങിയ അവസ്ഥയിലാണ്. ആർക്കും പുറത്തേക്ക് പോകാനാകാത്ത സ്ഥിതിയാണുള്ളത്. അതേസമയം പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കാര്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന് അത്ര പെട്ടെന്ന് സർവകലാശാലയിലേക്ക് വരാനാകില്ലെന്ന് SFI മുന്നറിയിപ്പ് നൽകി. ശക്തമായ പ്രതിഷേധം തുടരും. ഒന്നും നശിപ്പിക്കാനല്ല തങ്ങളുടെ തീരുമാനം. ഇന്ന് VC ഒളിച്ചോടി. എത്രനാൾ അദ്ദേഹം ഒളിച്ചോടുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞു. പ്രവർത്തകർ VCയുടെ ചേംബറിനുള്ളിൽ കടക്കാനുള്ള ശ്രമം ശക്തമാക്കിയതോടെ നിരവധി പോലീസുകാർ സർവകലാശാലയ്ക്കകത്തേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം കാലിക്കറ്റ്, കണ്ണൂർ കേരള സർവകലാശാലയിലും SFI നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്ത് നടന്ന മാർച്ചിന് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലായിരുന്നു SFI March. പോലീസും പ്രവർത്തകരും തമ്മിൽ മാർച്ചിൽ ഉന്തും തള്ളുമുണ്ടായി.